വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa dine, Chelakkara. Phone 7560904774.
Chelakkara Pangarappilly captains അക്കാദമിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ നവീകരിച്ച ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനം നടന്നു. Pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM അഷ്റഫാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
നമ്മുടെ പ്രദേശത്ത് ഇത്തരമൊരു അക്കാദമി പ്രവർത്തിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെ സംബന്ധിച്ച് എനിക്ക് മുൻപ് സംസാരിച്ച രണ്ടുപേർ വളരെ വിശദമായി പറഞ്ഞു പോയിട്ടുണ്ട്. സ്വാഭാവികമായും പൊതുപ്രവർത്തകർ എന്ന നിലയിൽ
ക്യാപ്റ്റൻസ് അക്കാദമി ചെയർമാൻ ബിനു തോമസ് പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. chelakkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് H Shaleel മുഖ്യാതിഥിയായി പങ്കെടുത്തു. LLM പരീക്ഷയിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ പൗർണമി, സിനിമാ സംവിധായകൻ ശ്രീനാഥ് ശിവ, നാടക കലാകാരൻ ബിനോ മാത്യു, കാഥികനായ ജോൺ ആടുപാറ എന്നിവരെ പരിപാടിയുടെ ഭാഗമായി ആദരിക്കുകയും ചെയ്തു.
Srinath Shiva. Thank you, Shaleel. Thank you, Shaleel. Thank you, Ashraf Kha. Thank you, Bino Mathew. Brennan. Thank you, Shaleel. Thank you, Ashraf Kha.
Captains academy secretary Vimal Joseph, ward member Sumathi, PA Achankunju, Sreekumar, John master, Athira club secretary Udayan, father Sindo CMI, KS Sheebin, Aleena AB തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമത്തിലെ 45ഓളം യുവാക്കൾ ചേർന്ന് 8 വർഷം മുമ്പ് ആരംഭിച്ച സ്പോർട്സ് സംരംഭമായ ക്യാപ്റ്റൻസ് അക്കാദമിയുടെ ഫിറ്റ്നസ് സെന്ററിൽ സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനദാനവും നിർവഹിച്ചു.
ഓക്കെ, തീർച്ചയായിട്ടും പുഷപ്പ് മത്സരത്തില് 48 പുഷപ്പ് ഒറ്റ സ്ട്രെച്ചിലെടുത്ത്.
Right vision news, Chelakkara.